നമുക്കേ ഭയങ്കര സന്തോഷമാണ് രാവിലെ എണീറ്റ് ഈ ഗാർഡൻ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരു ടെൻഷനും ഉണ്ടാവില്ല.
ആ
പിന്നെ നമുക്ക് ആ ഒരു റിലാക്സ് ആയിട്ട് നല്ല പ്ര- ഏർ നല്ല പ്ലഷറായിട്ട് നമുക്ക് എണീറ്റെടുക്കാൻ പറ്റും.
ഉം.
ആ- ആ ഒരു പോസിറ്റീവ് വൈബാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞാലേ ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ചില്ലി ഐസ്ക്രീമാ?
ആ, ഇതിന്റെ പേരാണ്.
ആ ആ
നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു എല്ലാത്തിന്റെ പേര് ഭയങ്കര രസമാട്ടോ കേൾക്കാൻ.
ആ
ഒരു നല്ല റയറ് പേരുകളാണ്, നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളാണ്.
ആ ആ
ഇത് ചില്ലി ഐസ്ക്രീം എന്നാണ് പേര്. ആ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കളറാ തന്നെ, പക്ഷേ പൂക്കള് കളറ് ബ്രൈറ്റ്നെസ് ഇല്ല ഇപ്പോ.
ഉം. ആ ഓക്കെ. ഇവിടെ ഒരാൾ കുറേ നേരമായി ആ മാങ്ങക്ക് ഇങ്ങനെ അടിക്കണ്ടാ, കുറേ നേരമായിട്ടാ അടി കുടുങ്ങുന്നുണ്ട്, പക്ഷെ സാധനം മുകണില്ല. നിങ്ങളെ മോനെ ഉം.
അല്ലല്ല, അവനത് വലുതാവുമ്പോ അത് കാണണം.
പറഞ്ഞിട്ടില്ല കേട്ടാ. ഓൻ വലുതാകുമ്പോൾ വലിയ കുട്ടിയാകുമ്പോൾ അത് കാണണം ഈ പരിപാടി. അതാ ഒന്നും തെറ്റി. ഞാൻ തണുപ്പുണ്ടോ അവിടെ? പുള്ളിയെ തണുപ്പുണ്ടാ?
ആ, അവിടെ എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് നല്ല തണുപ്പുണ്ടോ? ഫുള്ള് പിന്നെ ഒരു പൊന്തക്കാടാണല്ലോ.
അല്ല, സത്യം പറഞ്ഞ ഇവിടെ ഭയങ്കര ചൂടാ. നമുക്ക് ഉച്ചയ്ക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലും ചൂടാണ്.
ആ ഉം.
ആ ടൈമിൽ നമുക്ക് അവിടെ പോയിരിക്കുമ്പോ നല്ല തണുപ്പും ഫീൽ ചെയ്യും കേട്ടോ. അത് സത്യമാണ്.
ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ ദാ ഇവിടെയൊക്കെ ദാ എന്താ രസം, ഒരു മൊയിലൊക്കെ ഉണ്ട്, പുല്ല്. ഉം കൊള്ളാം. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് രണ്ട് മൂച്ചി.
ആ, മൂച്ചി എന്ന് പറഞ്ഞാൽ
മൂച്ചി പറഞ്ഞാൽ മാങ്ങ ഉണ്ടാണ് മരം, മാങ്ങ മരം.
ആ മാ- ആ, ഏ, അത് ആ മാവ് മാവ് ആ, ഇത് കാലാപ്പാടി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്.
ഇതെന്ത് മൂച്ചിയാ? മൂച്ചി എന്ന് പറഞ്ഞാൽ മാവ്, പ്ലാവ്. ആ
ഇത് സെക്കൻഡ് കാലാപ്പാനി അല്ല, കാലാപ്പാടി മതി.
കാലാപ്പാനി പറഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമ. നല്ല രസമുണ്ട്, കുറേ ഉണ്ട്, പൂക്കളുണ്ട്, തിങ്ങി നിൽക്കണ്ടേ.
നല്ല രസമുണ്ട് കാണാൻ, കുറേ ഉണ്ട് പൂക്കളുണ്ട്,
ഏ അടിപൊളി അടിപൊളി.
തിങ്ങിയിരിക്കുന്നു.
വീടാവുമ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ഇങ്ങോട്ട് കണ്ടാണ് അതിന് ഭംഗി നോക്കിയാണ്. ചട്ടി ആയാലും ഫ്ലവർ ആയാലും എന്താ രസം, നല്ല ഗ്രീനിഷ് ആയിട്ട് കിടില ലുക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടില്ല നിങ്ങൾ. മൊത്തത്തിൽ ഫ്ലവറിങ് ആണ് കണ്ടാ. ദാ കിടക്കണം അതാ സെൻട്രലാതെ വേറൊരു ഫ്ലവർ. ഏഹ് ഒരു രക്ഷയില്ല, കിടില സെറ്റപ്പാണ് കംപ്ലീറ്റ്. മുറ്റവും പരിസരവും വളരെ മനോഹരമായിട്ട് ഏഹ് കണ്ണിന് കുളിർമ നൽകുന്ന ഭംഗി നേകി. എന്താണ് ഇത്? എന്തിനാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കണേ?
ഒരു ഫൺ എന്റർടൈൻമെന്റ്.
എന്ത് ഫണ്ണ് എന്റർടൈൻമെന്റ് ആണിത്. ഏഹ് എത്ര തരം ബൊഗൻ വില്ലാസ് ഉണ്ട് ഇവിടെ?
ഇവിടെ കൂടുതലും ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, മലേഷ്യയുടെ വെറൈറ്റീസ് ആണ്. ഒരു forty plus ഉണ്ട് varieties ഉണ്ടാവും.
Forty plus varieties, forty plus കളറാണോ?
പക്ഷെ ഇപ്പോൾ അല്ല, കളേഴ്സ് ഉണ്ട്.
ആ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് കുറവാണ്, ഒക്കെ കൊഴിഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് എനിക്ക് ഏഹ്, ഓരോന്ന് എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല.
ഓക്കെ.
എന്നാലും നമ്മളതിൽ
എന്നാലും അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി പ്ലസ് വെറൈറ്റീസ് ഉണ്ട് ഉണ്ട് അല്ലേ?
ഉണ്ടാവും റയർ വെറൈറ്റീസ് എല്ലാം നമ്മളെ കളക്ഷൻ ഉണ്ട്.
ആ അല്ല, ഇതിങ്ങനെ ക്യാഷൊക്കെ മുടക്കി ഇങ്ങനെ ചെയ്യണോണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
ആ, ലുക്ക് മാത്രമല്ല, നമുക്കൊരു മാനസിക സന്തോഷം ഇതിൽ കിട്ടുന്നുണ്ട്.
വെറുതെ ഒരു ലുക്ക് മാത്രമോ? ഈ കാണുന്ന ലുക്ക് മാത്രം?
പിന്നെ അത് മാത്രമല്ല, എനിക്ക് സെയിലുണ്ട്, ഓൺലൈൻ സെയിലുണ്ട്.
ഏ ബൊഗൻ വില്ലാസ്.
ആ, നമ്മളെ ചാനൽ ആ അറിയാലോ, നമുക്കൊരു ചാനലുണ്ട്.
ആ
അപ്പോൾ അതിൽ കൂടെ നമ്മൾ സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. ഔട്ട് ഓഫ് കേരള എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ വീട്ടിലില്ല, ഓൺലൈൻ മാത്രം.
വീട്ടിൽ സെയിലില്ല കേട്ടോ, ഇല്ല ഇല്ല, നമ്മൾ ഓൺലൈനിൽ എല്ലാം പാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കാറാണ്.
ആ ബൊഗൻ വില്ലാസ് മാത്രം
ബോഗൻവില്ല മാത്രം, ഹൈബ്രിഡ് വെറൈറ്റീസ് മാത്രമേ അയച്ചു കൊടുക്കുള്ളൂ.
മാത്രം. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസാ?
ആ, ഇതെല്ലാം ഹൈബ്രിഡാണ്.
ആ ഓക്കെ. ഇപ്പോൾ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഫ്ലവറൊക്കെ കൊഴിഞ്ഞ് കിടക്കുന്ന ഒരു സമയമാണ് അല്ലേ?
ആ, ഫുള്ള് കൊഴിഞ്ഞു തുടങ്ങി ഇപ്പോൾ. ഞാൻ ഇപ്പോൾ ഒരു ആ ഇതെന്ന് പറഞ്ഞാലേ നമുക്ക് ടാങ് ലോങ് വെറൈറ്റി ആണ്.
ആ ഇതൊക്കെ ഇപ്പോൾ ഉണങ്ങിയോ ഈ സാധനം? ആ ആ ആ
ഇത് വിരിയില്ല, ഇതുപോലെ ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുള്ളൂ. ഇതിന്റെ പൂക്കൾ കണ്ടില്ലേ, ഇതേ ഒരു ഇതിലാണ് ഇരിക്കും.
ആ ആ ആ ആ അല്ല, ഇത് വിരിയില്ല പൂവാവൂല.
ഇല്ല ഇല്ല, ഇതിന്റെ ഇത് ആ ഇതിന്റെ ഒരു നാച്ചുറൽ എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ ആ ഓക്കെ,
ആ ഇതിന്റെ ഒരു നാല് വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആ ഒരു റെഡ് ഉണ്ട്, പീച്ച്.
അല്ല, ഇതിപ്പം ശരിക്കിപ്പോ ഈ ഈ അതിൻ്റെ താഴെയുള്ളത് പോലെ മുകളിലേക്ക് വിരിഞ്ഞു വരൂല മുകളിലേക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഇതിങ്ങനെ അതിന്റെ പേര് തന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പൂവാണ്. ശരിക്കും സ്ലീപ്പിംഗ് ബ്യൂട്ടി ടാങ്ലോങ് വെറൈറ്റിയിലൊക്കെ പെട്ടതാണത്.
അത് ശരി.
ആ, അപ്പൊ അതിന്റെ പേര് തന്നെ വന്നുള്ളത് അതുകൊണ്ടാണ്, ഉറങ്ങിക്കൊണ്ടിരിക്കുള്ളത്, വിടരില്ല.
ആ ആ അത് ശരി, ഓക്കെ.
ആ ഇതിപ്പോ എന്ന് പറഞ്ഞാലേ നല്ല കളറാട്ടത്.
അപ്പം ആ ഇതെല്ലാം
ശരിക്കും ഒരു പർപ്പിൾ കളറാണ് ശരിക്ക്.
ആ ആ
നമ്മള് പൂക്കളൊക്കെ ഒരു ഫെയ്ഡായി കൊഴിയാനുള്ള സ്റ്റാർട്ടിങ് ആയി.
ഉം ഉം ഉം
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നേക്ക് കൊഴിയില്ല.
ഉം ഉം
നമ്മൾ ഇതുപോലെ ഇങ്ങനെ നുള്ളി നുള്ളി കളഞ്ഞാലേ പൂക്കള് പെട്ടെന്ന് കൊഴിയുള്ളൂ. അപ്പൊ ആ അടുത്ത ബ്ലൂമിങ്ങിന് എന്നാലേ പെട്ടെന്ന് ഉണ്ടാവുള്ളൂ.
ആ അതൊരാൾ നിൽക്കും ലൈഫ്. ആ ആ ആ ആ ഓക്കെ. അപ്പോൾ തുണിസ, നമ്മളിന്ന് വന്നിട്ടുള്ളത് പൊന്നാനിയാണ്. പൊന്നാനി അല്ലേ?
പൊന്നാനി പുഴമ്പ്രം, ആ ബിയ്യത്തിന്റെ അടുത്ത് എടപ്പാള് റൂട്ട്
പൊന്നാനി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? പുയമ്പ്രം. പൊന്നാനി പുയമ്പ്രം, എടപ്പാൾ റൂട്ട്. അപ്പോൾ ആ പൊന്നാനി ഹൈവേൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പം വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയെന്ന് മാത്രം. നമ്മളെ പഴയ ഒരു ആരാണ്?
ഫ്രണ്ടാണ്.
ആ ഫ്രണ്ടാണ്. ഓക്കെ. അപ്പോൾ വന്നപ്പോൾ അങ്ങ് കയറി. ഇത്ത രസ്നത്താട്ട പേര്, രസ്നത്ത ഇത്തവിടെ ഉണ്ട്, ഇത്തവിടെ ഇക്ക അവിടെ ഉണ്ട്, ഫുലയിലോലൊക്കെ ഉണ്ട് അവിടെ ചായ കുടിക്കണ്. അവർക്ക് മടി കാരണം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും മുറ്റം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഹസ്ബൻഡ് ആട്ടാ കട്ട സപ്പോർട്ടാണ് നമുക്ക് ഇതിനെല്ലാത്തിനും, കട്ട സപ്പോർട്ടാണ്.
ആ
ആ എല്ലാത്തിനും നമ്മളെ കൂടെ ഉണ്ടാവും.
ആ പ്ലാന്റ് കൊണ്ടുവരാനും വെക്കാനും അതിന് കെയറിങ്ങിനും കൂടെ ഉണ്ട്.
ഫ്ലാറ്റ് കൊണ്ടുവരാനും എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്.
പക്ഷെ മടി കാരണം അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, പുറത്തേക്ക് വന്നിട്ടില്ല. ഓക്കെ. പിന്നെ ഇതെന്താണ് ഈ ഹട്ട്? ഇതെന്ത് ഇതെന്തിനാ
ആ ഇത് എന്ന് പറഞ്ഞാല് എനിക്ക് ഒരു എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു ഇതൊരു ഹട്ട് ഉണ്ടാക്കാന്ന് പറയുന്നത്.
വീടിന്റെ മുറ്റത്ത്?
ആ വീടിന്റെ മുറ്റത്ത്. അത് മാത്രല്ല, നമുക്ക് അതിന്റെ മേലെ നിന്നിട്ട് നമ്മളെ ഗാർഡൻ വാച്ച് ചെയ്യുമ്പോ ഭയങ്കര രസമാണ് കാണാൻ ശരിക്ക്.
അങ്ങനെ ഉണ്ടാ?
ആ ഡ്രോണിലൊക്കെ വീഡിയോ എടുക്കണ ഒരു ഫീല് കിട്ടും അവിടെ നിന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ.
എന്നാ ഞാൻ ഒന്ന് കയറി വെക്കട്ടെ. ആ എന്നാ അവിടെ കിട്ടെ, ഞാൻ ഒന്ന് കയറി വെക്കട്ടെ. അങ്ങനെ ഒരു ഫീൽ അവിടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണണമല്ലോ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ മൊത്തം ഇതാണ് മുറ്റം. ഈ ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നടന്നു വരാനുള്ള വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു കളർഫുള്ളാണ് മൊത്തത്തിൽ കാണുമ്പോൾ. ഈ സൈഡിലൊക്കെ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ തുണിസ് ഇതാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഏ ഇവിടെ ഇപ്പോൾ ലൈറ്റ് സൂര്യൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ. അപ്പം സംഗതി നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ ഈ പൊന്തക്കാടിൻ്റെ?
Cat's claw creeper, cat's claw creeper.
ഏ ആ ആ പറഞ്ഞ സാധനം കേട്ടോ അത്. ഏ പൂച്ചക്കാല്. ഓക്കെ. അതും കൂടി അതും ഇതിൽ മൊത്തത്തിൽ പടർത്താനുള്ള പരിപാടിയാണ്. അതും കൂടി പടർന്നു വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ, ഒരു രക്ഷ ഉണ്ടാവില്ല. ഈ ഓ ഈ ഒരു ഏരിയ ഏ
പൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാല് ഫുള്ള് മഞ്ഞ പൂക്കളായിരിക്കും ഇതുമ്മേ. ഇല കാണാതെ പൂവുണ്ടാവും ഇവിടെ.
ഇത് മൊത്തത്തിൽ ഇങ്ങനെ കയറി വരൂലേ?
ആ നന്നായി കയറി വരും. പൂ ഇലൊക്കെ കൊഴിയും, ഇനി പൂ മാത്രം. ഒരു രണ്ടു ദിവസം കഴിഞ്ഞാല് നിറച്ച് ബഡ്സ് ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ.
ആ ഈ വീഡിയോ ഇടുമ്പോത്തിന് രണ്ട് മൂന്നാല് ദിവസമാവും എന്തായാലും.
ആ നിറയെ ബഡ്സ് ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പോത്തിന് ഇങ്ങോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ അതിൻ്റെ വീഡിയോ.
ആ ആഴ്ച
ഓക്കെ. അപ്പോൾ തുണീസ വീടാവുമ്പോൾ ഇതാ ഇതേപോലെ അങ്ങോട്ട് സെറ്റാക്കി വെക്കണം അല്ലേ?
ഉം നമുക്കേ ഭയങ്കര സന്തോഷാ രാവിലെ എണീറ്റ് ഈ ഗാർഡൻ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരു ടെൻഷനും ഉണ്ടാവില്ല.
അല്ലേ? നല്ല ഭംഗിയല്ലേ? ആ
പിന്നെ നമുക്ക് ആ ഒരു റിലാക്സ് ആയിട്ട് നല്ല നല്ല പ്ലഷറായിട്ട് നമുക്ക് എണീറ്റ് എടുക്കാൻ പറ്റും.
ഉം
ആ ഒരു പോസിറ്റീവ് വൈബാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
നമുക്ക് നൈറ്റ് ആവണ വരെ.
ആ വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അത്, അതോ സെയിൽ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്?
സെയിൽ സെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തുടങ്ങിയുള്ളതാണ് സെയില്.
ആ
എനിക്ക് ഈ വീട് താമസിക്കുമ്പോ തന്നെ നമുക്ക് ഗാർഡൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അതൊരു പാഷനാണ്, എനിക്ക് പണ്ടേ തൊട്ടൊരു ഇഷ്ടമാണ്.
ആ ഉം
അപ്പൊ പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോ എല്ലാരും ചോദിക്കല് തുടങ്ങി, ഇങ്ങനെ സെയിൽ ഉണ്ടാ സെയിൽ ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ആ ആ
അങ്ങനെ ഞാൻ കുറച്ച് പ്ലാൻസ് ആദ്യം ഇറക്കി, അത് സക്സസ് ആയി.
ആ ആ
അപ്പൊ പിന്നെ അതുപോലെ അങ്ങോട്ട് ചെയ്തു തുടങ്ങി.
വെച്ച് കയറ്റി.
ഏ
ഇപ്പൊ ഇപ്പൊ ഇതൊരു ജീവിതമാർഗ്ഗം ആക്കിയാ?
ജീവിതം മാർഗം എന്ന് പറയാൻ അടിച്ചു പൊളിക്കുക, അത്രേ ഉള്ളൂ.
അടിച്ചു പൊളി, കിട്ടുന്ന ക്യാഷിന് അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കുക.
വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് നോക്കും അല്ലേ?
ഹസ്ബൻഡ് അല്ല ചെയ്യണേ.
എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കിടിലൻ ലുക്കാണ് ഇത് മൊത്തത്തിൽ. പ്ലാന്റ്സ് ഇങ്ങനെ കാണാനും ഫ്ലവറും കാര്യങ്ങളും കാണാൻ, ഈ ഹട്ടും അതിൻ്റെ മേലെ ഇരുന്ന് നോക്കുമ്പോഴൊക്കെ നല്ല വൈകുന്നേരം ചായയൊക്കെ കുടിക്കല്ലേ?
ആ നമുക്ക് ആ അതന്നെ, വൈകുന്നേരമൊക്കെ ആവുമ്പോ ചായ കുടിക്കുമ്പോ വേറൊരു വൈബില് പോകും, നല്ല പാട്ടൊക്കെ വെച്ച്
അത് പിന്നെ എന്തിന് ഈ പൊന്തക്കാട് ഉണ്ടാക്കി വെച്ചിരിക്കണ ഇവിടെ അതിൻ്റെ ഉള്ളിൽ? ഏ
ഒന്ന് അതില് പാട്ടൊക്കെ വെച്ചിട്ട് വൈകുന്നേരമൊക്കെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ ഭയങ്കര രസം നമുക്ക്.
ആ ഏ അടിപൊളി. ഞാൻ ഒന്ന് ശരിക്കും കാണിച്ചു തരാം അതിൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പം നമ്മളെ ക്യാമറമാൻ ആൻഡ് ഫുലയിലും അതേപോലെ സാലിമും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരാൾ വേറെ ഉണ്ട്. ഓക്കെ, അപ്പം നല്ല തണുപ്പുണ്ട് അവിടെ. ഫുലയിൽ തണുപ്പുണ്ടാ?
ആ, അവിടെ എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് നല്ല തണുപ്പുണ്ട് ഫുള്ള്. പിന്നെ ഒരു പൊന്തക്കാടാണല്ലോ.
അല്ല സത്യം പറഞ്ഞ ഇവിടെ ഭയങ്കര ചൂടാ. നമുക്ക് ഉച്ചയ്ക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലും ചൂടാണ്.
ആ ഉം
ആ ടൈമിൽ നമുക്ക് അവിടെ പോയിരിക്കുമ്പോ നല്ല തണുപ്പും ഫീൽ ചെയ്യും കേട്ടോ, അത് സത്യമാണ്.
ഫീൽ ചെയ്യും അല്ലേ? ഉം ഓക്കെ, അടിപൊളി. അപ്പോളേ ഇവിടെ എന്തിൻ്റെ ഒരു മൂച്ചി കുഴിച്ചിട്ടിരിക്കണ്, രണ്ട് മാങ്ങകളുടെ മൂച്ചി.
ആ മൂച്ചി എന്ന് പറഞ്ഞാൽ
മൂച്ചി പറഞ്ഞാൽ മാങ്ങ ഉണ്ടാണ് മരം, മാങ്ങ മരം.
ആ മ- മ- അത് നാംഡോക് മൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ഇതാണ്.
ആ ആ
ടോപ്പ് ടെൻ റയർ വെറൈറ്റീസ് മാംഗോയിൽ ഫസ്റ്റ് വൺ ആണ് നാംഡോക് മൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റി, തായ്ലാൻഡ് വെറൈറ്റിയാണ്.
ആ ആ ആ അത് ശരി.
ആ ഇതിനെന്ന് പറഞ്ഞാൽ ഫുള്ളി ഫ്ലഷ് ആയിരിക്കും.
ഏ
ആ അങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗം, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഉം ആ അടിപൊളി.
ആ വെറൈറ്റിയാണ്.
അപ്പോഴേ ഈ ഇതിലിപ്പോൾ കൂടുതലും ഈ ബൊഗൻ വില്ലാസ് ആണല്ലോ, ഇതൊക്കെ ഹൈബ്രിഡ് അല്ലേ?
ആ ഇതൊക്കെ ഹൈബ്രിഡ് ആണ്. ഇത് സൺ സൺസെറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ആ ആ
ഫുള്ളി പൂക്കളുണ്ടാവും, ഇല കാണാതെ നിറച്ച് പൂക്കളുണ്ടാവും. പക്ഷെ ഈ ടൈം, നീ വന്ന ടൈം എന്ന് പറയുന്നത് പൂക്കൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
ആ ഉം അത് ശരി. ആ
ആ അടുത്ത ബ്ലൂമിങ്ങിന്റെ ടൈമായി തുടങ്ങി, അതുകൊണ്ട് പൂക്കൾ കുറവാണ് ഇപ്പൊ നമുക്ക്.
ഉം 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 ഉം
കണ്ടില്ലേ, ഇതിന്റെ കൂടെ നമുക്ക് ഈ റൂബി റെഡ് അങ്ങനെയുള്ള, ഇത് റൂബി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഉം
ഈ റൂബി റെഡ് ഒക്കെ ഇതിന്റെ കൂടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ടെങ്കില ഭയങ്കര രസാട്ടാ.
ആ
ഇത് അതുപോലെ ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഉം ഉം
ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല കേട്ടോ, ഇതിന്റെ ക- നല്ല ബ്രൈറ്റ് കളറാ, ശരിക്കും ഫ്ലെയിമിന്റെ ഒരു കളർ തന്നെയാണ് വരുന്നത്.
ഉം
പക്ഷെ ഇപ്പൊ നമുക്ക് ഇത് കഴിയാൻ കൊഴിയാനായി, അതാണ് സെക്കൻഡ് ഷോക്ക് ആൾക്കാർ ഇരിക്കണ പോലെയാണ് ഇപ്പൊ പൂക്കൾ ഇരിക്കണതും.
ഉം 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 ഏ എങ്ങനെ?
സെക്കൻഡ് ഷോക്ക് ആൾക്കാർ ഇരിക്കണ പോലെ കുറവായിരിക്കില്ലേ?
അന്ന് സെക്കൻഡ് ഷോയിൽ ആൾക്കാരുണ്ടാവില്ലേ? ആ നിങ്ങൾ സെക്കൻഡ് ഷോക്ക് പോയിട്ടാണ് ഞങ്ങൾക്ക് ഫുള്ള് എപ്പോഴും ഹൗസ് ഫുള്ളാണല്ലോ.
അതല്ലേ. ആ അപ്പൊ എന്താന്ന് വെച്ചാല് ആ, അത് ഇവിടെ ഒക്കെ കണ്ടില്ലേ ഇടവിട്ട് ഇടവിട്ടൊക്കെ പൂക്കൾ ഉണ്ടാവണുള്ളൂ, അല്ലെങ്കിൽ നിറച്ച് ബുഷിയായിട്ട് പൂക്കൾ ഉണ്ടാവണ സമയമാണ് ശരിക്ക്.
ഉം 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 അടിപൊളി അടിപൊളി.
ആ അതുപോലെ നമുക്ക് ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറയും ഇതിനെ.
ഉം
പക്ഷെ ഇതും പറഞ്ഞില്ലേ ഞാനിപ്പോ കട്ട് ചെയ്ത് നിർത്തിക്ക, പൂവ് പൂവൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൂ കൊഴിയില്ലേ, ഈ ടൈം ആകുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നുള്ളി കൊടുക്കണം.
ഉം ഉം ആ
ആ ഇങ്ങനെ നുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന്
അതാ പൊട്ടിച്ച്. അപ്പൊ പൂ പോവൂലേ?
ആ അല്ല അങ്ങനെ കൊടുക്കണം. ഇത് കണ്ടില്ലേ കൊഴിയാനായ കളറ് ഡിം
ഇതിപ്പോ പൂ ഞാനല്ലേ ഈ പ്ലാന്റ് വളർത്തണേ, ഇതിങ്ങനെ പൊട്ടിച്ചെടുത്ത പിന്നെ എങ്ങനെ പൂവുണ്ടാവും?
ആ അതല്ല, ഇതിപ്പോ നമുക്ക് കൊഴിയാനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കളർ കണ്ടില്ലേ കണ്ടില്ലേ ഫെയ്ഡ് ആയി തുടങ്ങി നന്നായിട്ട്.
ആ
ശരിക്കും നല്ലൊരു ഓറഞ്ച് കളറാണ് ഇത്, നല്ല ഭംഗിയുള്ള ഓറഞ്ചാ വരുന്നത്. അപ്പൊ ഈ ഫെയ്ഡ് ആവുമ്പോൾ നമ്മൾ നുള്ളി കൊടുക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് ബ്ലൂമിങ് ആവും.
ഉം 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 ഉം
അതല്ലെങ്കിൽ ഇത് സ്വയം കൊഴിയില്ല, നമ്മൾ കൊഴിച്ചു കൊടുക്കണം.
ഉം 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 ഉം
അപ്പൊ അത്രയും ടൈം ഡിലേ ആവും പൂ വിരിയാൻ വേണ്ടിയിട്ട്.
അല്ല, ഇതിപ്പോ ഇത് ഞാൻ ചോദിക്കുന്നത് ഈ ബൊഗൻ വില്ലാസ് ഇപ്പൊ ഇതായാലും ഇതായാലും ഇപ്പൊ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്.
നെക്സ്റ്റ് ആ ഉം ഉം
ഏ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
ഉം
പക്ഷെ ഇത് എത്ര കാലം ഈ ഭംഗി ഉണ്ടാവും?
നമുക്ക് ശരിക്കും ഇത് ഭയങ്കര ലാസ്റ്റിംഗ് ആണ്. ഈ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വെറൈറ്റിനേക്കാളും ലാസ്റ്റ് ചെയ്യും ഫ്ലവറിങ്.
ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇതിപ്പോ കൊല്ലത്തില് ഈ ഡിസംബർ ഈ ഒരു മാസം പൂവുണ്ടാവുള്ളൂ.
ആ നമുക്ക് ഒക്ടോബറിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും ശരിക്കും ഫ്ലവറിങ്.
ആ
അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാല് സ്റ്റേജിൽ ഫ്ലവറിങ് ഉണ്ടാവും. ആ ചൂട് കഴിയണ വരെ, മഴ മഴ പെയ്യണ വരെ പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴക്കാലത്തും പൂ വിരിയുന്നുണ്ട്.
ആ
ആ നമുക്ക് ഒരുവിധ ഹൈബ്രിഡ് ബോഗൻവില്ല നാടൻ വെറൈറ്റി ഒന്നും പൂ വിരിയില്ലല്ലോ.
ഉം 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 ഉം
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈബ്രിഡ് വിരിയും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ ഒരു കളറ് കിട്ടില്ല.
ഉം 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 ഉം
ആ അതാണ് പ്രശ്നം. നമുക്ക് ഈ ബ്രൈറ്റ് കളറാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മലേഷ്യൻ വെറൈറ്റിയുടെ ഇല്ല.
ഉം അതുണ്ടാവൂല. ഉം ഉം
അപ്പൊ പിന്നെ അതുപോലെ ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവില്ല.
ഉം
ഇപ്പൊ ഇത് നോക്ക്, സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് പൂവുണ്ടായി നിൽക്കുന്നത് ഈ ഒരു ഇതിൽ കണ്ടില്ലേ, ബഡ്സ് പോലെ ഇങ്ങനെ കണ്ടാ.
ഉം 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 ഉം
പക്ഷെ എന്താന്ന് വെച്ചാൽ പൂതേ കൊഴിയാനായി, അതുകൊണ്ട് ഈ വൈറ്റ്നെസ് ഒക്കെ കുറഞ്ഞു.
ഉം ഉം ഉം
അല്ലെങ്കിൽ ഇത് നിറച്ച് തിങ്ങി നിറഞ്ഞ പൂവുണ്ടാവും.
ഈ ഗ്രീൻ ലീഫ് കാണൂലല്ലേ?
ഇല്ല ഇല്ല, അത് കൊഴിയും ഫുൾ.
ഓക്കെ, ഇതൊക്കെ അങ്ങനെ തന്നെ.
ആ ഒക്കെ അങ്ങനെ തന്നെ. പക്ഷെ പൂക്കള് കളറ് ബ്രൈറ്റ്നെസ് ഇല്ല ഇപ്പോ.
ആ ഓക്കെ. ഇവിടെ ഒരാൾ കുറേ നേരമായി ആ മാങ്ങക്ക് ഇങ്ങനെ അടിക്കണ്ടാ, കുറേ നേരമായിട്ടാ അടി കുടുങ്ങുന്നുണ്ട്, പക്ഷെ സാധനം മുകണില്ല. നിങ്ങളെ മോനെ?
അല്ലല്ല,
അപ്പോൾ അപ്പോൾ ഫ്ലവറൊക്കെ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് ഓനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ.
അവനത് വലുതാവുമ്പോ അത് കാണണം.
ഓൻ വലുതാകുമ്പോൾ വലിയ കുട്ടിയാകുമ്പോൾ അത് കാണണം ഈ പരിപാടി. അതാ ഒന്നും തെറ്റി. ഞാൻ
ഇതെന്ന് പറഞ്ഞാലേ ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ചില്ലി ഐസ്ക്രീമാ?
ആ ഇതിന്റെ പേരാണ്.
ആ ആ
നമുക്ക് ഇതിൻ്റെ ഒക്കെ ഒരു എല്ലാത്തിന്റെ പേര് ഭയങ്കര രസമാട്ടോ കേൾക്കാന്.
ആ
ഒരു നല്ല റയറ് പേരുകളാണ്, നമ്മൾ കേൾക്കാത്ത കുറേ പേരുകളാണ്.
ആ ആ
ഇത് ചില്ലി ഐസ്ക്രീം എന്നാണ് പേര്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കളറാ.
ഉം
ഒരു പൂവിൽ തന്നെ വൈറ്റും ലൈറ്റ് പിങ്കും ആയിട്ട് വരും. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഈ ഇങ്ങോട്ട് അടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഇതിന്റെ പെറ്റൽസിലെ ഇതിന്റെ ബാക്കിൽ ഒരു ഞരമ്പ് പോലെ കാണാൻ പറ്റും.
ഉം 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 ആ ഓക്കെ.
കണ്ടില്ലേ?
ആ
ആ ഈ ഒരു ഞരമ്പ് പോലെ നല്ല ഭംഗി. ഇത് തിങ്ങി നിറഞ്ഞുണ്ടാവുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടാ.
ആ ആ ആ
പിന്നെ റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്.
ഉം
ഇതൊക്കെ പൂക്കളൊക്കെ പണി അയക്കണ് കഴിഞ്ഞു, അത് കാരണം.
ഉം
അല്ലെങ്കിൽ ഇതൊക്കെ നല്ലൊരു ഭംഗിയാട്ടോ. ഈ റെഡില് ഒരു യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ കയറി വരും.
ഉം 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 ഉം
ആ അത് റെഡ് സെപ്റ്റംബർ എന്ന് പറയും.
ഉം
ഇതിന്റെ പേര് വരുന്നത് ബ്രസാ പീച്ച്.
എന്നിട്ട് ബ്രസ് മാരുതിന്റെ വണ്ടിയല്ലേ?
ബ്രസാ പീച്ച്. അതിന്റെ വലിയൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഒരു വലിയ പ്ലാന്റാണിത്, ബ്രസാ പീച്ച്.
ആ ബ്രെസ്സ പിച്ച്.
ആ ഇതൊക്കെ ഇതൊക്കെ കൊഴിഞ്ഞു തുടങ്ങി കണ്ടില്ലേ?
ഓക്കെ. ഓ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കണ്ടാ കൊഴിയണ കണ്ടില്ലേ?
ഉം ഉം
ഇല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് കളറാ. ഇത് ക്രിസ്റ്റീന എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ആര് അത് മറ്റേ സിനിമ നടിയല്ലേ ക്രിസ്റ്റീന?
ക്രിസ്റ്റീന. ആ നല്ല രസമുള്ള നമുക്ക് നല്ല മൂവ് ചെയ്യുന്ന ഒരു പ്ലാന്റാ.
ആ ഉം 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 ആ മൂവ് ചെയ്യാന്ന് പറയുമ്പോ സെയില്.
ഇതിന്റെ കണ്ടില്ലേ ഇവിടെയൊക്കെ ഫുള്ള് സെയിലുള്ള ആ നല്ല
ബിസിനസ് നടക്കുന്നുണ്ട്. ആ പിന്നെന്താണ്, ചാനലുണ്ട്, അതിൽ വീഡിയോസും നടക്കുന്നുണ്ട് അല്ലേ?
ആ ആ ചാനലുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അതിൽ കൂടെയാണ് നമ്മൾ സെയിൽ നടത്തുന്നത്.
അപ്പം നല്ല ഉം.
അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു പെറ്റൽസ് കണ്ടില്ലേ, ശരിക്കും നമുക്ക് എന്തോ ഒരു വിതറിട്ട പോലെ പിങ്കില് ഒരു വൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ ഇതായിട്ട് വന്ന് കയറി വരുന്നതാണ്.
ഉം. ഉം. ഉം, ഉം. ഉം, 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 ഉം.
അതുപോലെ ഇതെന്ന് പറഞ്ഞാൽ എയ്റ്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
എയ്റ്റ് കളറാ?
ആ എയ്റ്റ് കളർ. അതിനെ ഗോൾഡൻ സൺഷൈൻ എന്നും പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് എട്ട് കളറിൽ പൂവാവുന്ന പറയണത്. ഈ ഒരു പൂവില്ലേ, ഈ ഒരു പൂവ് തന്നെ എട്ട് കളറായി മാറുന്ന പറയണത്.
ആ എട്ട് കളറാവുന്നോ?
ആ പക്ഷെ എനിക്ക് എനിക്ക് അനുഭവത്തിൽ ഒരു അഞ്ച് കളറായിട്ടുണ്ട്.
ആ അല്ല, ഇതിപ്പോ ഇതിപ്പോ എത്ര കളറുണ്ട്? ത്രീ കളറ്.
ഇതിപ്പോ നമുക്ക് ആ ഒരു ത്രീ ഒരു അഞ്ച് കളറൊക്കെ വരുന്നുണ്ട്.
ഉം.
എട്ട് കളറാവുമെന്ന് പറഞ്ഞാലും ഒരു അഞ്ച് കളറിലൊക്കെ വരുന്നുണ്ട്.
ഉം, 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 ഉം. ഉം.
അതൊരു വൈറ്റ് ഷെയ്ഡിൽ വരും, പിന്നെ അതൊരു ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡാവും, പിന്നെ ഒരു ഓറഞ്ച് ആവും.
ഉം. ഉം.
ഇതൊക്കെ ഒരു പെറ്റലാട്ടാ, ഒരു പെറ്റലിൽ തന്നെ ഈ കളറാവും.
ഉം. ഉം, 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 ഉം. ഉം.
പിന്നെ ഒരു പിങ്ക് കയറി വരും, പിങ്ക് ആൻഡ് വൈറ്റ് മിക്സ് ആയിട്ട് വരും.
ഉം. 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 ഉം.
അങ്ങനെയാണ് അഞ്ച് കളറിൽ ഇത് വരുന്നത്.
ഓക്കെ.
ഇത് ഒരു റയർ വെറൈറ്റി തന്നെയാണ്. സൺസെറ്റ് വൈറ്റ് കാണിച്ചില്ല നമ്മള്, ആ അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്.
ആ ആ. ഉം.
ഇതും അതുപോലെ തന്നെ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആട്ടാ.
ഉം, ഉം, ഉം.
കണ്ടില്ലേ, ഇതുപോലെ നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും.
ഓക്കെ.
പിന്നെ നിങ്ങൾക്ക് നല്ല വെറൈറ്റീസ് ഒക്കെ കാണണമെങ്കിൽ, അത് നിറച്ച് ബ്ലൂമിങ് ആയിട്ടൊക്കെ നിൽക്കണത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലില്ലേ, ഏ എൻ്റെ ചാനൽ പോയി കാണാം.
ഈ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
ഇവന്റെ ചാനൽ കാണണ്ട കേട്ടാ, എൻ്റെ ചാനൽ പോയി കാണാം.
ആ ഉവ്വ ഉവ്വ. ആ നമ്മളെ ചാനൽ കണ്ടാൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തുണിസാ വീട്ടിലൊക്കെ ഇതേപോലത്തെ ബൊഗൻ വില്ലാസൊക്കെ വാങ്ങി തൂക്കിട്ടോളിട്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാനേ. ഇത് കണ്ടാ ലുക്ക് ഉണ്ട് ഞങ്ങൾ, എജാതി ലുക്കാണ്. അപ്പം ഇതൊക്കെ നല്ലൊരു ഹാപ്പിനെസ് നൽകുന്ന ഒരു സംഗതിയാണ്. കണ്ട അതേപോലെ ഇങ്ങനെ വീടും പരിസരവും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാണ്, സ്റ്റോണൊക്കെ ഇട്ടിട്ട്. ഏഹ് എന്താ അത് വെള്ളാരങ്കല്ല്. ഉം. പിന്നെ ഇവിടത്തൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഏഹ് എല്ലാ ചെടികളും വെച്ച് നല്ല അടിപൊളിയായിട്ട് ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. വീടും പരിസരവും കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ല, കിടു ലുക്കാണ്. കംപ്ലീറ്റ് ബൊഗൻ വില്ലാസാണ് ഏറ്റവും കൂടുതൽ അല്ലേ? ഏഹ് ഓക്കെ.
അതെ അതെ.
അപ്പോൾ ദാ ഇവിടെയൊക്കെ ദാ എന്താ രസം, ഒരു മൊയിലൊക്കെ ഉണ്ട്, പുല്ല്. ഉം കൊള്ളാം. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് രണ്ട് മൂച്ചി. ഇതെന്ത് മൂച്ചിയാ? മൂച്ചി എന്ന് പറഞ്ഞാൽ മാവ്, പ്ലാവ്.
ആ മാവ് മാവ് ഇത് കാലാപ്പാടി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്.
ആ
ഇത് സെക്കൻഡ് കാലാപാനി അല്ല, കാലാപ്പാടി.
കാലാപ്പാനി പറഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമ കാലാപ്പാടി.
ആ അത് ഇതെന്ന് പറഞ്ഞാൽ ഇതും റയർ കളക്ഷനിൽ വരുന്നതാ കേട്ടോ.
ഓക്കെ. അപ്പം ആ ആ
നമ്മള് സാധാ മൂച്ചിയല്ല, മൂച്ചി.
മൂച്ചിയല്ല. ഓക്കെ. അപ്പം ഇതോ?
ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പൂ ചെയ്തില്ലേ, ഒരു കിലോ വെയിറ്റ് ഉണ്ടാവും.
ആ പൂവോ?
അല്ല പൂവല്ല, മാങ്ങ.
മാങ്ങ. ആ
ആ ഒരു കിലോ വെയിറ്റ് ഉണ്ടാവും.
ആ
നമുക്ക് ശരിക്കും ഒരു ബ്ലാക്ക് കളർ അതിന്റെ കവറിങ് ഉണ്ടാവുക, തൊലിയില്ലേ, സ്കിന്ന് വരുന്നത് ശരിക്കും ഒരു ബ്ലാക്ക് കളറാ.
ഉം. ആ ഉം.
വലിയ മാങ്ങയാണ്. എൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ട് അതിന്റെ.
ഉം.
പക്ഷെ ഇതും ഉണ്ടായതല്ല, നമ്മളത് കണ്ടിട്ടാണ് വാങ്ങിയത്.
ഉം, ഉം. ഉം. ഉം.
ഉള്ളിലൊരു ഓറഞ്ച് കളറായിരിക്കും.
ഉം.
അപ്പൊ അത് ഇപ്പൊ ഉണ്ടാ ഇതിപ്പോ ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്, രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിരിക്കും ഇനി ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഓക്കെ. പിന്നെ ഞാൻ ദുബായിലൊക്കെ പോകുമ്പോൾ കാണുന്നതാണ് ചെടിയാണത്.
ആ ആ അല്ല
അത് നിങ്ങൾ അവിടുന്ന് കട്ടുകൊണ്ടുവന്നതാ? ആ കോർണേഷനിൽ പോയി കണ്ട് പറിച്ചുകൊണ്ടുവന്നതാ?
അല്ല അല്ല, ഇത് നമുക്ക് പെറ്റൂണിയ എന്നാണ് എൻ്റെ പേര്.
ഏ ഫെറ്റോണിയ.
ആ ഇത് സീസൺ ഫ്ലവർ ആണ്.
ആ ആ ഉം, ഉം, ഉം.
മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇതിന് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാ, തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവും.
ഉം. ഉം, ഞാൻ കണ്ടിട്ടുണ്ട് നമ്മളെ മിറാക്കിൾ ഗാർഡനിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ യെസ്, മിറാക്കിൾ ഗാർഡ് അതന്നെ, മിറാക്കിൾ ഗാർഡ് ഇതുകൊണ്ടാണ് ഫുള്ള്.
എനിക്ക് സംശയമുണ്ട് അവിടെ പോയപ്പോൾ അവിടെ നിന്ന് അടിച്ചു മാറ്റി വന്നല്ലോ.
അല്ല അല്ല, ഇത് എൻ്റെ കുറെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലവറുകളാണ് രണ്ടെണ്ണം. ഹൈബ്രിഡ് ഈ ബോഗൻവില്ലില്ലേ, അതും ഈ പെറ്റൂണിയും എൻ്റെ ഫേവറേറ്റ് ചെടികളാണ് അത് രണ്ടും.
ഉം. ആ ആ
അപ്പം ഞാൻ എല്ലാ ഇയറിലും അത് കളക്ട് ചെയ്യാറുണ്ട്.
ആ ശരി, ഓക്കെ. അപ്പോൾ തുണീസ, നിങ്ങളും ഇതേപോലെ പ്ലാന്റുകൾ വാങ്ങി വെക്കുക, എന്നിട്ട് ഇതേപോലെ നിൽക്കുക, ഏ അല്ലേ?
ഇതേപോലെ
ഇതാണ്
ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആ
നമ്മളെ കയ്യിൽ ചെറിയ പ്ലാന്റ്സ് ഇല്ല, എല്ലാം അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അല്ല, ഇതിപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? അതോ ഇത് മദർ പ്ലാന്റ് ആണോ? എന്താ സംഭവം?
അല്ല, ഇതിൽ നമ്മൾ കുറേ മദർ പ്ലാന്റുകൾ ഉണ്ടാവും ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നത്.
ആ ആ കൊടുക്കില്ല.
അത് ഞാൻ ആര് ചോദിച്ചാലും കൊടുക്കില്ല.
അതായത് ഈ സൈഡിൽ വെച്ചിട്ടുള്ള ഈ ഇവിടെ വെച്ചിട്ടുള്ള ഇതൊക്കെ നിങ്ങളെ കളക്ഷനാണ്.
ആ, അതൊക്കെ എൻ്റെ കളക്ഷനാണ്.
ആ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള ഒക്കെ ഇതൊന്നും കൊടുക്കൂല.
ആ, അതൊക്കെ എൻ്റെ കളക്ഷനിൽ പെട്ടത്. ഇല്ല ഇല്ല ഇല്ല.
ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുക.
ആ, ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുത്ത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിറയെ ബ്ലൂമിങ് ആണ്. അപ്പൊ കുറേ ആൾക്കാർ ചോദിക്കും ചെറിയ പ്ലാന്റ്സ് ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം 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 ഉം
അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെറിയ പ്ലാന്റ്സ് ആകുമ്പോൾ സേഫ് ആയിട്ട് എത്തില്ല, ഓൺലൈനിലല്ലേ.
ഉം ഉം
ഇതാകുമ്പോൾ നമുക്ക് ഹൈലി റൂട്ടഡ് ആണ്, ഒരു പേടിയും പേടിക്കേണ്ട, ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കയ്യിൽ കിട്ടും. നമ്മൾ നഴ്സറി പോയിട്ട് എങ്ങനെയാണോ വാങ്ങിക്കുന്നത് അതേപോലെ ഈ ഒരു ഫ്രഷ് ഫീൽ നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടായിരിക്കും.
ഉം കിട്ടും. അടിപൊളി അടിപൊളി. അപ്പോൾ തുണിസാ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. രസ്നത്തയുടെ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്, കണ്ടു, കുറേ തള്ളും കേട്ടു. അപ്പോൾ പിന്നെ എന്താ പറയുക, മനോഹരമായ താത്താടെ പോലെ തന്നെ മനോഹരമായ പൂക്കളൊക്കെയാണ്. ഓക്കെ, അടിപൊളിയാണ്. അപ്പം
ചെടി തരില്ല കേട്ടാ, സൂപ്പിച്ചത് വിചാരിച്ചിട്ട് അത് വിചാരിക്കണ്ട.
അത് നമ്മൾ കൊണ്ടുപോവല്ലോ, നമ്മൾ എടുത്തിട്ട് പോവല്ലോ.
ചെടി എടുക്കാൻ വേണ്ടിട്ടേ
അല്ല, നമുക്ക് എനിക്കും ചെറിയ ചെടിയോടുള്ള ക്രൈസൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ചെടികളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളാ തുടക്കക്കാലത്ത്, യൂട്യൂബിൻ്റെ തുടക്കക്കാലത്തും നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, അന്നുള്ള പരിചയമാണ്.
കണ്ടി ഉണ്ട് ഉണ്ട്. ആ,
അപ്പോൾ ആ ടർട്ടൽ വൈൻ.
ടർട്ടിൽ വൈൻ രാജകുമാരൻ.
അപ്പോൾ അന്ന് പണ്ട് നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഇത് ഈ ഗാർഡൻ്റെ മോഡൽ ഡിസൈനൊക്കെ ഒന്ന് മാറ്റിയപ്പം ഇതുമായി പാസ് ചെയ്തപ്പോൾ ഒന്ന് ഒരു ചായ കടി എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് കയറി നോക്കിയതാണ്. അപ്പോൾ അതിങ്ങനെയൊക്കെ ഒരു അബദ്ധത്തിൽ ചെന്ന് പെട്ടതാണ് സംഭവം. ഓക്കെ അല്ലേ?
അതെ,
ഓക്കെ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ വാങ്ങിക്കോളി. നേരത്തെ കാണിച്ചു അതോടെ അവിടെ കൊണ്ടുവച്ചില്ലേ, ആ ആ സൈസിനുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
ആ, പ്ലാന്റ്സ് ആണ്.
അപ്പോൾ ടാറ്റ, ബൈ ബൈ.